ഒരുപാട് പേര് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്രീമിയം cord set ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കണ്ടാലോ? കൂടെ വായോ. First colour black white combination ആണ്. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. പ്ലെയിൻ ബ്ലാക്കിൽ വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. അടുത്ത കളറ് ദേ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പീക്കോ ഗ്രീൻ, പ്ലെയിൻ കളറിലുള്ള ബോട്ടമാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള വൈൻ കളർ കേട്ടോ. എന്ത് രസമാണ് നോക്കി. ഒരു 1000-ന് കുറഞ്ഞ് നിങ്ങൾക്കിത് എവിടെ കിട്ടും ഈ ഒരു cord set? കണ്ടോ, ബോട്ടം കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അടുത്ത കളറ് വരുന്നത് നല്ല ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്, പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടം. 599 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് നേവി ബ്ലൂ കളർ, ഒരു രക്ഷയില്ല. നിങ്ങൾ നോക്കിക്കേ, പ്രീമിയം കളക്ഷനാണ്. അടുത്തത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ, 47 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ കളർ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ബൈ.